How can SFI do all these things? Because of the full patronage of the Kerala CM on this activities. You can see that whenever this type of atrocities happen, whenever this type of attacks happen, നമ്മൾ ലജ്ജിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഓർത്ത് ലജ്ജിക്കുകയാണ്. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് ലജ്ജിക്കുകയാണ്. ഇതാണോ? എത്ര നല്ലൊരു ചെറുപ്പക്കാരൻ, ഭാവിയിലേക്ക് വളർന്ന ഈ ഗ്രാമത്തിന്റെ തന്നെ ഒരു പൊതുവായിട്ടുള്ള അംഗീകാരം പിടിച്ചു പറ്റിയ ചെറുപ്പക്കാരൻ, ഇത്ര കുരുന്നിലെ അവനെ അരിഞ്ഞു വീഴ്ത്താൻ എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്? എവിടെയാണ് ഈ കൊലപാതകികൾ വിചാരണ ചെയ്യപ്പെടുക? ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരള സമൂഹം ഒറ്റക്കെട്ടായിട്ട് സിദ്ധാർത്ഥന്റെ നീതിക്ക് വേണ്ടി ഉറപ്പാക്കും. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് എനിക്ക് അധ്യാപക സമൂഹത്തോടാണ് വീണ്ടും പറയാനുള്ളത്. അധ്യാപക സമൂഹം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. പലർക്കും പറയാനുള്ള ഭയമുണ്ടായിരിക്കും. പക്ഷെ നിർഭയമായി തുറന്നു പറയണം. ഇത്തരം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാനുള്ള ആർജവം അധ്യാപകർ കാണിക്കുന്നില്ലെങ്കിൽ, നടപടിയെടുക്കാൻ അധ്യാപകരും ഡീനും തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ അധ്യാപകരെന്ന് വിളിക്കും? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനൽ കൂട്ടങ്ങളുടെ ഭിക്ഷ യാചിച്ചു നിൽക്കേണ്ട ഗതികേടിലാണോ കേരള സമൂഹത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യം? ഇതിനവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ശക്തമായിട്ടുള്ള രീതിയിൽ സിദ്ധാർത്ഥിന്റെ ഈ കുടുംബത്തിന് നീതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏതറ്റം വരെയും പോകാൻ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള കാര്യവും കൂടി ഞാൻ അറിയിക്കുകയാണ്.